ഹലോ എല്ലാവർക്കും നമസ്കാരം. അപ്പം ഞാൻ ദേ നോമ്പിൻ്റെ പണികളൊക്കെ ഇവിടെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ജ്യൂസൊക്കെ അടിക്കാൻ വേണ്ടി ദേ മാങ്ങയൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് ജ്യൂസ് അടിക്കണം, കുറച്ച് കട്ട് ചെയ്ത് വെക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇന്ന് സാറ്റർഡേ ആയതുകൊണ്ട് തന്നെ ഞങ്ങൾ ഇന്നത്തെ നോമ്പ് തറ വെള്ളാങ്കല്ലൂരാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവിടെ കൊണ്ടുപോകാനാണ് കേട്ടോ നമ്മളിതൊക്കെ റെഡിയാക്കണത്. അപ്പോൾ ഇന്ന് കറികളൊന്നും ഉണ്ടാക്കണില്ല കേട്ടോ. അപ്പോൾ കറികളെല്ലാം തന്നെ ഇന്ന് സാഹിത്യം ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്നിപ്പോൾ ജ്യൂസും കട്ട് ഫ്രൂട്ട്സും മാത്രമേ കൊണ്ടുപോകണുള്ളൂ കേട്ടോ. അപ്പോൾ അതേ നമ്മളിതേ പാത്രത്തിലേക്ക് ഐസും കട്ടയൊക്കെ ഇട്ട് കൊടുത്ത് മാങ്ങയും ജ്യൂസ് അടിച്ചത് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ ഫ്രിഡ്ജിലേക്ക് വെച്ച് കഴിഞ്ഞാൽ പോണ നേരത്തിന് എടുത്താൽ മതി കേട്ടോ. അപ്പോൾ അത് കാരണം അത്രയും നേരം തണുത്തിരിക്കുമല്ലോ. അപ്പോൾ ഇതേ മാങ്ങയൊക്കെ ഞാൻ തൊണ്ടൊക്കെ കളഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊക്കെ കട്ട് ചെയ്തെടുക്കണം. പിന്നെ അതേപോലെ തന്നെ കുറച്ച് ആപ്പിളും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും നമുക്ക് കട്ട് ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ അതേ മാങ്ങയൊക്കെ ഞാനിങ്ങനെ കട്ട് ചെയ്ത് ഓരോ പീസാക്കി ഇങ്ങനെ ഓരോ പാത്രത്തിലാക്കി ഇങ്ങനെ മൂടി വെക്കുക കേട്ടോ. അങ്ങനെ കറുത്തൊന്നും പോകത്തില്ല കേട്ടോ, ഇതുവരെ അങ്ങനെ സംഭവിച്ചിട്ടൊന്നുമില്ല. പിന്നെ ഇപ്പോൾ അതേ ആപ്പിള്, അപ്പോൾ ഞാൻ ആപ്പിളിൻ്റെ ആ തൊണ്ടും കുരുവും എല്ലാം കളഞ്ഞ് അതും ദേ ഇവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതും ഒരു പാത്രത്തിലാക്കിയിട്ടുണ്ട്. ഇതും അങ്ങനെ കറുത്തൊന്നും പോയിട്ടില്ല കേട്ടോ. ഞാൻ വിചാരിച്ച് അവിടെ ചെല്ലുമ്പോഴത്തേനും ആകെ കറുത്തൊക്കെ പോകുമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇതേ ഞങ്ങളെല്ലാവരും ഇവിടെ റെഡി ആയിട്ടുണ്ട് പോകാനായിട്ട്. അപ്പോൾ ഇപ്പോൾ സമയം ഒരു വൈകിട്ടൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി നമുക്ക് നേരം കളയണ്ട, വേഗം തന്നെ പോകാം. കാരണം അവിടെ എത്തുമ്പോഴത്തേനും ഒരുപാട് ലേറ്റാവും. കാര്യം 1.5 മണിക്കൂറുള്ളൂവെങ്കിലും ഭയങ്കര ട്രാഫിക് ജാമൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇനി നമുക്ക് ഒട്ടും സമയം കളയാതെ വേഗം തന്നെ പോകാം.
ഹലോ ഗെയ്സ്, ദേ നമ്മുടെ ഇവിടെ കണ്ട ചാമ്പക്ക പിന്നെയും കുരുകുരാന്നിങ്ങനെ ഉണ്ടായി വരുന്നുണ്ട്.
കട്ടുറുമ്പ് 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 കട്ടുറുമ്പ്.
പക്ഷേങ്കിലും മൊത്തം ഇങ്ങനെ ഉറുമ്പ് വെച്ച് ഇങ്ങനെ നിറഞ്ഞു നിൽക്കും കേട്ടോ. ഇത് കണ്ടില്ലേ, കട്ടുറുമ്പല്ല അത്, ഒരു സൈസ് ഉറുമ്പാ. ഇത് കണ്ടില്ലേ, കുറേ കായകൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ നിറച്ച് ഉറുമ്പാണ്. കണ്ട ഉറുമ്പ് കണ്ട പാത്തു?
അവിടെ വരണം.
ആ, അവിടെ നിറച്ച് ഉറുമ്പാ. ഇത് കണ്ടില്ലേ?
പാത്തു എവിടെ പോവാ?
വെള്ളാങ്കല്ലൂര്.
വെള്ളാങ്കല്ലൂര്.
അങ്ങനെ ദേ ഞങ്ങൾ ആലുവ എത്തിയപ്പോഴത്തേനും നല്ല തിരക്കാണ് കേട്ടോ. ആലുവ എത്തിയില്ല, കളമശ്ശേരി എത്തിയിട്ടുള്ളൂ. അപ്പോഴത്തേനും നല്ല ബ്ലോക്ക് ഉണ്ടായിരുന്നു. നമുക്ക് വണ്ടി നീങ്ങാനേ പറ്റാത്ത രീതിയിൽ ഇങ്ങനെ നിൽക്കുമായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ഞങ്ങൾ വേറെ റൂട്ട് വഴിയാണ് കേട്ടോ പിന്നെ പോയത്. കുറച്ച് ഉള്ളുവഴികളിലൂടെയൊക്കെ പോയി. കാരണം വെച്ചാൽ നമുക്ക് നോമ്പ് തുറക്കണതിന് മുമ്പ് അവിടെ എത്തണമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ആലുവ ബ്ലോക്കൊക്കെ കഴിഞ്ഞ് അവിടെ എത്തുമ്പോഴത്തേനും ഒരുപാട് ലേറ്റാവും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വേറെ റൂട്ട് വഴിയാണ് കേട്ടോ പോണത്. അപ്പോൾ നമ്മളിപ്പോൾ ഒരു ഏലൂർ വഴിയാണ് പോണത്. ഏലൂരെന്ന് പറഞ്ഞാൽ ഒരുപാട് ഫാക്ടറികളും കാര്യങ്ങളൊക്കെ ഉള്ളൊരു സ്ഥലമാണ് കേട്ടോ. പണ്ടൊക്കെ ഈ ഭാഗത്ത് വീടുകളൊക്കെ ഭയങ്കര കുറവായിരുന്നു. പക്ഷേ എങ്കിലും ഇപ്പോൾ ഒരുപാട് വീടുകളും കടകളും ഒക്കെ നമുക്ക് ഈ ഭാഗത്ത് കാണാൻ സാധിക്കും കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയാണ് ഈ സ്ഥലങ്ങളിലൂടെയൊക്കെ യാത്ര ചെയ്യുമ്പോൾ. നിറച്ച് മരങ്ങളും ചെറിയ ചെറിയ റോഡുകളും നല്ല ഭംഗിയാണ് കേട്ടോ ഈ വഴികളിലൂടെ നമുക്ക്. അപ്പം ഞങ്ങൾ ഇന്ന് തിരക്കായതുകൊണ്ട് ഈ റോട്ടിലൂടെയാണ് പോകണത്. കാര്യം ഇത്തിരി ദൂരം കൂടുതലാണെങ്കിലും പെട്ടെന്ന് എത്തുമല്ലോ എന്ന് വിചാരിച്ചാണ് ഞങ്ങൾ ഈ റൂട്ടിലൂടെ പോയത്. പക്ഷേ എങ്കിൽ നമ്മൾ അത്ര പെട്ടെന്നൊന്നും എത്തിയില്ല. കറക്റ്റ് ആ നോമ്പ് തുറക്കുന്ന ടൈം ആയപ്പോഴാണ് കേട്ടോ നമ്മളതേ ഇപ്പോൾ വെള്ളാങ്ങല്ലൂർ എത്തിയേക്കണത്. അപ്പോൾ നല്ല ട്രാഫിക് തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ വെള്ളാങ്ങല്ലൂർ ജംഗ്ഷനിൽ വന്നപ്പോഴും നല്ല തിരക്ക് തന്നെയായിരുന്നു. വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മൂവ് ചെയ്യാനൊക്കെ നല്ല ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ നോമ്പ് തുറയുടെ ആ ഒരു കറക്റ്റ് ടൈം എത്തിയപ്പോഴത്തേനുമാണ് നമ്മൾ അങ്ങനെ വീട് എത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണേ. അതുപോലെ തന്നെ വീഡിയോക്ക് ലൈക്കും കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതേ നമ്മളങ്ങനെ വീട്ടിലെത്തിയിട്ടുണ്ട്. കറക്റ്റ് ടൈം ആയപ്പോഴാണ് കേട്ടോ നമ്മളവിടെ എത്തിയത്. അങ്ങനെ നമ്മൾ ചെന്ന പാടെ തന്നെ വേഗം തന്നെ ടേബിളിലെല്ലാം തന്നെ സെറ്റ് ചെയ്ത് വെച്ചു. അതിന് ശേഷം നമ്മൾ നോമ്പൊക്കെ തുറന്നേട്ടാ. അപ്പോൾ ഇതേ നമ്മൾ ഒരുപാട് പലഹാരങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ ഉന്നക്കായ, കട്ട്ലേറ്റ്, കായ്പോള, മുട്ട കബാബ് ഇതൊക്കെയായിരുന്നു കേട്ടോ. പിന്നെ ഇറച്ചി റോളും ഇതൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ പിന്നെ അതേപോലെ തന്നെ നമ്മൾ കൊണ്ടുപോയിട്ടുണ്ടായിരുന്ന ഫ്രൂട്ട്സുകൾ, ജ്യൂസുകൾ അങ്ങനെ എല്ലാം തന്നെ ടേബിളിൽ സെറ്റ് ചെയ്ത് വെച്ചു. പിന്നെ വാപ്പായും സായിത്തായൊക്കെ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ഞങ്ങളെല്ലാവരും കൂടി കൂടിയിരുന്ന് അങ്ങനെ അതേ നോമ്പൊക്കെ തുറന്ന് പലഹാരങ്ങളും എല്ലാം കഴിച്ചു. പിന്നെ ഇനിയിപ്പോൾ അടുത്ത് നമ്മൾ നിസ്കാരവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞാണ്ടാ പിന്നെ നമ്മൾ അടുത്ത ഭക്ഷണമൊക്കെ കഴിക്കണത്. അപ്പോൾ സായിത്താടെ വക നാരങ്ങ വെള്ളം, ചായ അതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാം ഒന്നും നമ്മൾ വീഡിയോയിലൊന്നും കാണിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മുടെ പള്ളിയൊക്കെ ഇവിടെ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ നിസാറൊക്കെ പള്ളിയിലേക്കാണ് പോണത്. പള്ളിയിൽ അവിടെ അടുത്ത് തന്നെ പോയിട്ടാണ് നിസ്കരിക്കണത്. നമ്മളൊക്കെ പിന്നെ വീട്ടിൽ തന്നെയാണ് നിസ്കരിക്കണത്. അങ്ങനെ അതേ ഇപ്പോൾ ജ്യൂസും അതൊക്കെ ഇങ്ങനെ പാത്രത്തിലാക്കി കൊണ്ടുവന്നതുകൊണ്ട് തന്നെ പിന്നെ നമുക്കധികം ബുദ്ധിമുട്ടേണ്ടി വന്നില്ല കേട്ടോ. എല്ലാം പെട്ടെന്ന് തന്നെ അങ്ങനെ ഒക്കെ ആക്കി വെച്ചു. അപ്പോൾ അതേ വാപ്പ അവിടെ ഇരുന്ന് കഴിക്കുന്നുണ്ട്.
പിന്നെ ഞാനും അങ്ങനെ അവിടെ ഇരുന്ന് നിസ്കാരവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷമുണ്ട് പിന്നെ നമ്മളടുത്ത ഫുഡ് കഴിക്കണത്. അപ്പോൾ ദേ ഇത് കാടമുട്ട റോസ്റ്റാണ് കേട്ടോ. പിന്നെ അതേപോലെ ബീഫ് കറി ഉണ്ടായിരുന്നു, പത്തിരി, തേങ്ങാപ്പാൽ, അങ്ങനെ എല്ലാം, പിന്നെ ചായ ഇതൊക്കെ ഇരുന്നാണ് ഞങ്ങൾ കഴിച്ചത്. അപ്പോൾ ഇത്താടെ മോനും വൈഫൊക്കെ ഉണ്ടായിരുന്നേ അവിടെ. അപ്പോൾ അവരൊക്കെ ആയിട്ട് വർത്തമാനം പറഞ്ഞിരുന്നാണ് കേട്ടോ നമ്മൾ ഭക്ഷണമൊക്കെ കഴിക്കണത്. അപ്പോൾ അവരെ ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. അവരെയൊക്കെ ഇനി വരുന്ന വീഡിയോയിലൊക്കെ ഞാൻ ഉൾപ്പെടുത്താം കേട്ടോ. അപ്പോൾ വീഡിയോ നമ്മുടെ സ്ഥിരമായിട്ട് കാണുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അതുപോലെ ലൈക്ക് ചെയ്യുന്നവർക്കും ഷെയർ ചെയ്യുന്നവർക്കൊക്കെ ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ ഒരുപാട് പേര് കമൻറ്റിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്നെ കുറേ പേര് അഭിനന്ദിച്ചിട്ടുണ്ടായിരുന്നു ഡെയിലി വീഡിയോ ഇടുന്നതിൽ. ശരി തന്നെ കേട്ടോ. ഈ നോമ്പൊക്കെ പിടിച്ച് വളരെ ബുദ്ധിമുട്ടി തന്നെയാണ് നമ്മളിതൊക്കെ എഡിറ്റ് ചെയ്ത് നമ്മളിത് പോസ്റ്റ് ചെയ്യണത്. അപ്പോൾ നിങ്ങളതൊക്കെ കാണുമ്പോൾ ഭയങ്കര ഒരു സന്തോഷമുണ്ട്. നമുക്ക് സമയമൊന്നും അങ്ങനെ പകലധികം കിട്ടാറൊന്നുമില്ല, നോമ്പൊക്കെയാണ്. പിന്നെ ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ എല്ലാത്തിൻ്റെ ഇടയിലാണ് കേട്ടോ നമ്മൾ ഈ വീഡിയോയൊക്കെ എഡിറ്റ് ചെയ്തിടണേ. അപ്പോൾ എല്ലാവരും വീഡിയോ കാണണം, അഭിപ്രായങ്ങൾ അറിയിക്കണം. അപ്പോൾ അതേ ഞങ്ങളെ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അതേ ഇക്കാട ഹസ്ബൻഡിന് രണ്ടാമത്തെ ഇക്കാട വൈഫും മോനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവൻ ഇച്ചൂട്ടോ, ഇവനെ ഞാൻ മുമ്പ് പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതേ അവനും പാത്തുവും കൂടി ഇരുന്ന് നല്ല കളിയാണ് കേട്ടോ. പിന്നെ റാസും കൂടിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഇപ്പോൾ ഒരു മുറിയിൽ കൂടിയൊക്കെ ഉണ്ടാവും വർത്താനമൊക്കെ പറയാനായിട്ട്. അപ്പോൾ ഇതാണ് കേട്ടോ ഇത്ത, രണ്ടാമത്തെ ഇക്കാടെ ഭാര്യ ആശ എന്നാണ് ഇത്താടെ പേര്. ഇത്താടെ വീട് ഇവിടെ അടുത്ത് തന്നെയാണ് കേട്ടോ, കരൂപ്പടന്നാന്ന് പറയും. പിന്നെ വാപ്പായും കൂടിയിട്ടുണ്ട് കേട്ടോ ഞങ്ങളുടെ വർത്താനത്തിൽ. പിള്ളേർ ഇവിടെ ഇടിയൊക്കെ കൂടിക്കൊണ്ടിരിക്കുകയാണ് കളി. പാത്തു നല്ല വികൃതിയാണ് കേട്ടോ. ഇച്ചുവിനെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവനെ കണ്ടു കഴിഞ്ഞാൽ ഇങ്ങനെ ഇങ്ങനെ ഓരോ വികൃതികളിങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ അതേ അതിൻ്റെ ഇടയിൽ സായിത്ത എവിടെ നിന്നൊക്കെയോ കുറേ മാങ്ങയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പിള്ളേരിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. നല്ല അധികം പുളിയൊന്നും ഇല്ലാത്ത മാങ്ങയാണ്, മൂവാണ്ടൻ മാവയാണെന്ന് തോന്നുന്നു. അപ്പോൾ പിള്ളേർക്കാണെങ്കിൽ ഇനിയിപ്പോൾ ഉപ്പും മുളകൊക്കെ വേണമെന്ന് പറഞ്ഞ് ബഹളം. അങ്ങനെ അതേ ഇപ്പോൾ അതൊക്കെ മിക്സ് ചെയ്ത് ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ അതേ അതിൽ മുക്കിയാണ്ടാ കഴിച്ചുകൊണ്ടിരിക്കണത്. പിള്ളേർക്ക് അതൊക്കെ ഒരു രസമാണ്. പിന്നെ ആ നോമ്പൊക്കെ തുറന്നു കഴിഞ്ഞാൽ കഴിക്കാൻ ഭയങ്കര മടിയാണ്. അപ്പോൾ അതേ ഇത്തായും പിള്ളേരെ കൂടെ കൂടിയിട്ടുണ്ട്. അപ്പോൾ അധികം അങ്ങനെ പുളിയൊന്നുമില്ല, പക്ഷേ ഉപ്പും മുളകൊക്കെ കൂട്ടി കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണല്ലോ. പിള്ളേർക്ക് അതൊക്കെ ഒരു രസം. അങ്ങനെ അതൊക്കെ കഴിഞ്ഞതേ രാത്രി ഞങ്ങൾ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഇതേ ഓരോന്നോരോ പാത്രത്തിലാക്കിയിട്ടുണ്ട്. തോരനും മീൻ വറുത്തതും പിന്നെ അതേപോലെ ബീഫ് കറി പാത്രത്തിലാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ അതേ ജീരകക്കഞ്ഞി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്നും ഞങ്ങൾ കുടിച്ചില്ല. അപ്പോൾ ജസ്റ്റ് ഞാനൊന്ന് കാണിച്ചതാണ്. പിന്നെ അതുപോലെ ചോറുണ്ട്, അതും നമ്മൾ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്ക് കൊണ്ടുപോകാനുള്ളതാണ് കേട്ടോ അത്താഴത്തിന്. അപ്പോൾ ഞാൻ എല്ലാ ആഴ്ചയും അങ്ങനെ ചെയ്യാറുണ്ട്. നിങ്ങൾക്ക് വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവർക്ക് അറിയാൻ പറ്റുമായിരിക്കും. അങ്ങനെ പിന്നെ അതേ ഞങ്ങളെല്ലാവരും ഇറങ്ങുകയാണ്. അതുപോലെ തന്നെ ഇക്കയുടെ വൈഫും ഇറങ്ങുകയാണ്. അപ്പോൾ അവർക്കും ചെറിയൊരു നോമ്പ് തുറയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അവർ ആ വഴി അങ്ങനെ വന്നതാണ് കേട്ടോ. ഞങ്ങളിവിടെ ഉണ്ട് വന്നതറിഞ്ഞിട്ട് കാണാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അങ്ങനെ ഇനിയിപ്പോൾ ഞങ്ങൾ നേരെ ഇനിയിപ്പോൾ കാക്കനാടക്ക് പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ നോമ്പിൻ്റെ വിശേഷമെന്ന് പറഞ്ഞാൽ ഇതൊക്കെയാണ്.
എല്ലാവർക്കും ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും വീഡിയോക്ക് ലൈക്ക് കൊടുക്കണേ. അതുപോലെ തന്നെ ഫാമിലീസിനോ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്തും കൊടുക്കണം കേട്ടോ. അതുപോലെ നമ്മുടെ ചാനലിലെ വീഡിയോസൊക്കെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. കൂടാതെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ ഓളെന്ന ഓപ്ഷൻ കൂടി കൊടുക്കണം കേട്ടോ. എന്നാലേ നമ്മളെ ചാനൽ വീഡിയോസൊക്കെ സ്ഥിരമായിട്ട് നോട്ടിഫിക്കേഷനൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ ഇനിയിപ്പോൾ അതേ ഞങ്ങളിപ്പോൾ ആലുവ ഭാഗത്തൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പം ഞങ്ങൾ ഹൈവേയുടെ സൈഡ് ജസ്റ്റ് ഒന്ന് നിർത്തിയപ്പോൾ അത് കണ്ടില്ലേ, നല്ല വണ്ടികൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഒരുപാട് രാത്രിയായിട്ടുണ്ട്, ഒരു 11 മണി 11:30 ആയിട്ടുണ്ട്. എങ്കിൽ പോലും നല്ല തിരക്കാണ് ഹൈവേയിലൊക്കെ. ഈ ആലുവ പാലം എത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ഭാഗത്ത് വരുമ്പോൾ എനിക്ക് എപ്പോഴും ഇങ്ങനെ വീഡിയോ എടുക്കാൻ തോന്നും കേട്ടോ. ഈ ആലുവ പാലമൊക്കെ കാണുമ്പോൾ ഒരു പ്രത്യേക ഭംഗി തന്നെയാണ് കേട്ടോ. അവിടെ പ്രത്യേകിച്ച് ലൈറ്റും കാര്യങ്ങളൊന്നും ഇട്ടിട്ടൊന്നുമില്ല, എങ്കിൽ പോലും അവിടെ ആ ഭാഗത്ത് വരുമ്പോൾ നല്ലൊരു ഭംഗി തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഇനി പുതിയ വിശേഷവുമായിട്ട് വരുന്നവരെ, പുതിയ നോമ്പുതുറ വിശേഷവുമായി വരുന്നവരെ എല്ലാവർക്കും ബായ്.